ചേച്ചി ഇടുക്കിക്കാരത്തിയല്ലേ?
അതെ, ഞാൻ ഇടുക്കിയിലാണല്ലോ.
ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട നല്ല അടിപൊളി പച്ചപ്പ്.
അവിടെ വന്നിട്ടുണ്ടോ?
പിന്നെ ഞാൻ ഇടുക്കിയിലൊക്കെ വന്നിട്ടുണ്ട്.
ആ
ഇടുക്കിയിൽ പൂപ്പാറയിൽ വന്നിട്ടുണ്ട്.
ആ.
ഇടുക്കി കഴിഞ്ഞിട്ടുള്ള സ്ഥലമല്ലേ പൂപ്പാറ?
ഞാൻ ഇടുക്കി ഉടുമ്പന്നൂർ എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തിലാണ്.
ആ
അവിടെയാണ് ജനിച്ചതും വളർന്നതും. പെരിങ്ങാശ്ശേരി എന്ന് പറയുന്ന ഒരു ട്രൈബൽ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്.
ആ
അതായത് ട്രൈബൽ എന്ന് പറയുമ്പോൾ അറിയാലോ.
അറിയാം അറിയാം അറിയാം.
അങ്ങനെ പഠിച്ചു. അവിടെ തന്നെ ഇടുക്കി കഞ്ഞിക്കുഴിയിലാണ് ഞാൻ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോയത്. എനിക്ക് രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്. ഞാൻ ഇന്ന് വരെ അങ്ങനെ പേഴ്സണൽ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ മറച്ചു വെക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ അത്രയും പറയുന്നുള്ളൂ. നല്ലൊരു ഇതാണ്. അവിടെ തന്നെ ജനിച്ചു, അവിടെ തന്നെ പഠിച്ചു, അവിടെ തന്നെ വിവാഹം കഴിച്ചു. എൻ്റെ അച്ഛന് വല്യച്ഛന്മാരൊക്കെ അവിടുത്തുകാരാ, ഇടുക്കിക്കാരാ.
അതെ,
പിന്നെ ഇപ്പോൾ ഒരു 2-3 വർഷമായിട്ടുള്ള ഞാനിങ്ങോട്ട് ഈ ഒരു ഫിലിം പാർക്ക് കാര്യങ്ങളായതുകൊണ്ടാണ് ആലുവയ്ക്ക് ചെറിയൊരു അപ്പാർട്ട്മെന്റ് എടുത്ത് മാറിയത്.
വന്നു.
പക്ഷെ ആഴ്ചയിൽ പോകും. രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ പോകാറുണ്ട്. പിന്നെ അവിടെയുള്ള ആൾക്കാരാണല്ലോ എൻ്റെ വീഡിയോസൊക്കെ കാര്യങ്ങൾ കാണാറുണ്ട്. അവരെനിക്ക് ഓരോ ലിങ്കുകൾ അയച്ചു തരും.
ആ ആ കണ്ടിട്ട്.
ആ വീഡിയോസൊക്കെ കണ്ടിട്ട് ആട്ടായം, അജിച്ചസ്, അവരൊക്കെ എല്ലാവരും വീഡിയോസ് കാണുന്നവരാണ്. പിന്നെ നമ്മളെ അയൽവക്കംകാർ, നാട്ടുകാർ, പിന്നെ അടുത്ത് ചുറ്റുവട്ടത്തുള്ള ആളുകളൊക്കെ ഇല്ലേ, ബന്ധുക്കൾ, അവർക്കൊന്നൊരു വിഷയമില്ല കേട്ടോ.
ആ
എനിക്ക് എന്ന് വെച്ചാൽ നല്ല നെഗറ്റീവാണ് വരുന്നത്, നല്ല തെറിയോടെയാണ് വരുന്നത്. പക്ഷേ നാട്ടുകാർക്കും പ്രശ്നമില്ല. എൻ്റെ വീടിരിക്കുന്ന സ്ഥലത്തുള്ള ആളുകൾക്കില്ല, അയൽവക്കംകാർക്കില്ല, നമ്മുടെ ബന്ധുക്കൾക്കില്ല, വീട്ടിലുള്ളവർക്കില്ല. അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഇടുക്കി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഏകദേശം കലാകാരന്മാർ നമ്മൾ ഏതെങ്കിലും ചെറിയ രീതിയിലാണെങ്കിലും നമ്മൾ ജാഫർ ഇടുക്കി, അത് വാഴത്തോപ്പിൽ ചെറുതോണി, ചെറുതോണി.
അതെ അതെ അതെ. ജാഫർ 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 ഇടുക്കി. ആ, ചെറുതോണിയിലാണ് പുള്ളി അല്ലേ?
പിന്നെ നമ്മുടെ ബിനു ചേട്ടനുണ്ട്, ബിനു അടിമാലി, അത് അടിമാലി ഭാഗത്ത്.
ആ, ബിനു ബിനു അടിമാലി.
പിന്നെ ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ കട്ടപ്പന ഭാഗത്തൊക്കെ. പക്ഷെ അവരൊക്കെ സീരിയലിലൂടെയൊക്കെ പോയ ആൾക്കാരാണ്. പിന്നെ കലാകാരന്മാർ പറഞ്ഞാൽ നന്നായിട്ട് അവർ അടിച്ചമർത്തൊന്നുമില്ല, നന്നായിട്ട് ഉയർത്തി കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു ആൾക്കാരാണ്.
അതെ. ചേച്ചിക്ക് എന്തായാലും മലയാള സിനിമയിൽ നല്ലൊരു ഭാവി ഞാൻ കാണുന്നുണ്ട്. നല്ല ചാൻസുകൾ മലയാള സിനിമയിലും ഷോർട്ട് ഫിലിംസിലും.
ഞാൻ യാദൃച്ഛികമായിട്ട് മലയാള സിനിമയിലേക്ക് ചെറിയൊരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പ്രതീക്ഷിക്കാതെ വന്ന ഒരാളാണ്.
ആ, അതെ അതെ. അല്ല, അത് കിട്ടിക്കോളൂ. അങ്ങനെയാണ് എല്ലാവരും വരാറ്.
എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ വിളിച്ചതാ.
ആ
ഷൂട്ട് കാണാൻ വേണ്ടി ഞാൻ ലൊക്കേഷനിൽ പോയ ആളാ.
ആ ആ
അതായത് കൂട്ടുകാരൻ പറഞ്ഞു അവനവിടെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുന്നുണ്ട്, അപ്പോൾ ഷൂട്ട് കാണാൻ വരാൻ പറഞ്ഞ് വിളിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ആളെ പോരായ്മ ഉണ്ടായിരുന്നു. അത് അറിയാലോ, കോർഡിനേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാൾക്ക് അവർക്ക് ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് എന്നെ കയറ്റി നിർത്തിയത്.
ആ
അതോടുകൂടി പിന്നെ സിനിമയിലൊക്കെ ആയി.
ആ.
പിന്നെ ഒത്തിരി കണക്ഷൻ കിട്ടി, എല്ലാവരുമായിട്ട് കോണ്ടാക്ട് കിട്ടി. അപ്പോൾ എല്ലാവരും വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അത്യാവശ്യം 2-3 സീരിയലൊക്കെ ചെയ്തിട്ടുണ്ട്, ചെറിയ ചെറിയ വേഷം.
പ്രേക്ഷകരോട് ഇനിയിപ്പോ കൂടുതലായിട്ട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അതല്ലേ അവർക്ക് ചെയ്യാൻ പറ്റുമോ, അവർ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
പിന്നെ നമ്മളെ പോലെ
നമസ്കാരം, നമ്മൾ നിഷ ഇടുക്കിയാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് അല്ലേ ഓരോരോ റീൽസും പാട്ടും ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതെന്ന് പറയാൻ വേണ്ടി ഉള്ള സംഭവമാണല്ലോ നിഷ. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
അങ്ങനെയൊന്നുമല്ല, ഞാൻ സ്വന്തമായിട്ട് വീഡിയോ ഇടുമ്പോൾ എനിക്ക് നെഗറ്റീവ് ഇല്ല, നെഗറ്റീവ് കമന്റ് കുറവാ.
ആ ശരി, എൻ്റെ കൂടെ ഇടുമ്പോൾ നെഗറ്റീവാ അല്ലേ?
ഇതിൽ കൂടുതൽ ഭയങ്കര തെറിവിളിയാ. ഞാനതുകൊണ്ട് പണ്ട് ഞാൻ ടിക്ടോക്ക് ചെയ്തോണ്ടിരുന്ന സമയത്ത് നെഗറ്റീവ് ഇല്ല, സ്റ്റാർ മേക്കർ പാടുമ്പോൾ നെഗറ്റീവ് ഇല്ല.
അല്ല, എനിക്ക് തെറി എന്താണെന്നുള്ളത് ചില ആളുകൾ ഇങ്ങനെ എഴുതാൻ പഠിച്ചു ഈ തെറിക്കകത്ത് എഴുതുന്നത്
പക്ഷെ അതുകൊണ്ട് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ.
പോയാലേ.
പക്ഷെ ഇപ്പൊ
നെഗറ്റീവ് പറയുന്നവര് ചിലപ്പോ 10ഓ 12ഓ പേരുണ്ടാവും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഈ കാണുന്നവരോ ഒരായിരം പേരുണ്ടാവും.
ഞാനിപ്പോ കഴിഞ്ഞ ദിവസം മുതൽ വെറുതെ ഇരുന്ന റീൽ ചെയ്യാൻ തുടങ്ങി.
ഓ,
റീൽ ചെയ്യുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്.
ഇത് അത് നല്ല കാര്യമാണ്. ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നു എന്ന് പറയല്ലേ?
ചുമ്മാ അത് തന്നെയല്ലേ, ഒരു സമയം പോക്ക്, അത്രേ ഉള്ളൂ.
ആ, അതെ തന്നെ, അതെ.